നമസ്കാരം. സി പി എം ഒരു സംഘടിത തീവ്രമതം പോലെയാണ് എന്ന് ആരോഗ്യ വിദഗ്ധനും പ്രൊഫഷണൽ കോൺഗ്രസ് നേതാവുമായ doctor S S Lal. C P എമ്മിനെ നന്നാക്കാൻ എളുപ്പമല്ലെന്നും അത്രയധികം തെറ്റുകളുടെ അടിസ്ഥാനത്തിന്റെ മുകളിലാണ് സമീപകാല സി പി എമ്മിന്റെ പുതിയ സൗധങ്ങൾ കെട്ടിപ്പടുത്തിരിക്കുന്നത് എന്നും അദ്ദേഹം കുറിച്ചു. എന്നാൽ സി പി എമ്മിനെ മൂലയ്ക്കിരുത്തിയാൽ ഇനിയും മെച്ചപ്പെടാൻ കേരളത്തിന് കഴിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സരിനെ പാലക്കാട്ടെ സ്ഥാനാർത്ഥിയാക്കിയത്, ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള വനിതാ നേതാക്കളുടെ ഹോട്ടൽ മുറിയിൽ പോലീസ് നടത്തിയ പാതിര റെയ്ഡ്, ഷാഫി പറമ്പിലിനെ ഭയമായതുകൊണ്ട് നശിപ്പിക്കാനായി ബി ജെ പിയെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ശ്രമം, കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരെ കാർക്കോടകനായി ചിത്രീകരിക്കൽ, ഭീഷണി, അക്രമവാസന എന്നിവ വ്യാപിപ്പിക്കൽ, സുപ്രഭാതം പത്രത്തിലൂടെയുള്ള നാണം കെട്ട മത കുത്തിത്തിരിപ്പ് തുടങ്ങിയ കാര്യങ്ങളാണ് സി പി എമ്മിന്റെ തെറ്റുകളായി ഡോക്ടർ എസ് എസ് ലാൽ ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സുഹൃത്തുക്കൾ മുഴുവനും ഇത് വായിക്കണം, അഭിപ്രായം പറയണം. പതിനഞ്ച് വയസ്സിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം തുടങ്ങിയത് മുതൽ സി പി എമ്മിനെ നേരിട്ടറിയുന്ന ഒരാളെന്ന നിലയിലാണ് ഇതെഴുതുന്നത്. തത്വശാസ്ത്രങ്ങളിലെ ഉറച്ച വിശ്വാസത്തിന് പേരിൽ സി പി എമ്മിൽ ഇപ്പോഴും സജീവമായ ചില നല്ല മനുഷ്യർ ബന്ധുക്കളോ സ്കൂൾ കാലം മുതലുള്ള സുഹൃത്തുക്കളോ ഒക്കെയാണ്. അവരിൽ ചിലരുമായി കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാറുമുണ്ട്. മിക്കവരും സി പി എമ്മിന്റെ ഇന്നത്തെ പോക്കിൽ അസംതൃപ്തരോ അസ്വസ്ഥരോ ആണ്. എന്റെ ഉദ്ദേശം സി പി എമ്മിനെ നന്നാക്കുക എന്നതല്ല. സി പി എമ്മിലെ കഴിഞ്ഞ ദിവസങ്ങളിലെ നിരുത്തരവാദപരമായ ചില ചെയ്തികൾ കേരളത്തെ ആകമാനം ബാധിക്കുകയാണ്. അത് പറയാൻ ശ്രമിക്കുകയാണ് ഞാൻ. സി പി എം ചരിത്രപരമായ സ്വന്തം വിഡ്ഢിത്തം തിരുത്തുന്നത് ദശാബ്ദങ്ങൾക്ക് ശേഷമാണ്. അപ്പോഴേക്കും തിരുത്താൻ കഴിയാത്ത രീതിയിൽ വലിയ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. ഈ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം ചെയ്ത ചില കാര്യങ്ങൾ പരിശോധിച്ചാൽ അവരുണ്ടാക്കുന്ന ദൂരവ്യാപകമായ അപകടങ്ങളുടെ ശക്തി മനസ്സിലാകും. ഒന്നാമതായി സരിൻ. ഇദ്ദേഹത്തിന്റെ സമീപകാല പ്രവൃത്തികൾ നാട്ടിലെ ഒരു ചെറുപ്പക്കാരനും രാഷ്ട്രീയത്തിൽ അനുകരിക്കാവുന്ന മാതൃകയല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, സി പി എമ്മുകാർക്കുൾപ്പെടെ. രാവിലെ ഉറങ്ങി എഴുന്നേറ്റിട്ട് കഴിഞ്ഞ പതിറ്റാണ്ടുകളുടെ സ്വന്തം ചരിത്രത്തിൽ കറുത്ത ചായമടിച്ച അയാളുടെ പ്രവൃത്തിക്ക് അധികാരക്കൊതിയല്ലാതെ മറ്റൊരു കാരണവുമില്ല. എന്നാൽ കോൺഗ്രസിനെ തെറി പറഞ്ഞു എന്ന ഒറ്റ കാരണത്താൽ അയാളെ ഇടത് സ്ഥാനാർത്ഥിയാക്കി മഹത്വവൽക്കരിക്കുക വഴി എന്താണ് സംഭവിച്ചത്? മെച്ചപ്പെട്ട ശമ്പളം നോക്കി ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് നെറിയില്ലാതെ ചാടുന്നത് പോലെ പാർട്ടികളും മാറാമെന്ന് ചെറുപ്പക്കാരെ ബോധിപ്പിക്കുകയാണ് സി പി എം ചെയ്തത്.
രാഷ്ട്രീയം എന്നാൽ അധികാരമാണ് എന്ന സരിന്റെ നിലപാട് സി പി എം ശരിവെക്കുകയായിരുന്നു. തൽക്കാല ലാഭത്തിന് വേണ്ടിയുള്ള ഈ കുതന്ത്രങ്ങൾ നമ്മുടെ ചെറുപ്പക്കാരെ കൂടുതൽ വഴിതെറ്റിക്കും. രണ്ടാമതായി ഷാനിമോൾ ഉസ്മാൻ. സ്ത്രീകൾക്ക് സ്വതന്ത്രമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റിയ സാമൂഹ്യ സാഹചര്യം ഇന്നും കേരളത്തിലില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഒരുപാട് തടസ്സങ്ങളെ നേരിട്ടും വ്യക്തിപരമായ ത്യാഗങ്ങൾ സഹിച്ചുമാണ് അഡ്വക്കേറ്റ് ഷാനിമോളെ പോലെയുള്ള ഒരു സമർത്ഥ വനിത രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത്. എത്ര പെട്ടെന്നാണ് ഒരു കള്ളക്കഥയുമായി അവരെ ആക്രമിക്കാനായി സി പി എം തയ്യാറായത്. ഇതുവരെ ഒരാക്ഷേപവുമില്ലാത്ത അവരുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു കരിനിഴൽ വീഴ്ത്താൻ സി പി എം നടത്തിയ ആ ശ്രമങ്ങൾ ക്രൂരതയാണ്. അതിന് നേതൃത്വം കൊടുത്തത് സി പി എമ്മിന്റെ എം പിയും എം എൽ എയുമൊക്കെ. അന്ന് രാത്രിയിലെ ഭീകരാവസ്ഥ ടെലിവിഷനിൽ കണ്ട മനുഷ്യരിൽ ഒരാളെങ്കിലും തന്റെ വീട്ടിലെ സ്ത്രീകളെ, ഭാര്യയെയോ അമ്മയെയോ മകളെയോ സഹോദരിയെയോ ഇനി രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ പിന്തുണയ്ക്കുമോ? ധൈര്യപ്പെടുമോ? ഇതിന്റെ നഷ്ടം സി പി എമ്മും അനുഭവിക്കാൻ പോവുകയാണ്. ഷാഫി പറമ്പിലാണ് മൂന്നാമത്തെ കാര്യം. ഷാഫി കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രതീക്ഷയാണ്. രാഷ്ട്രീയത്തിലെ യുവാക്കൾ പാർട്ടി വ്യത്യാസമില്ലാതെ ഷാഫിയെ മാതൃകയാക്കണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഷാഫിക്കൊപ്പം ഇരിക്കാൻ സി പി എമ്മിൽ ഒരു യുവ നേതാവും ഇല്ല എന്ന് അവർക്കറിയാം. ഷാഫിയെ സി പി എം ഭയക്കുന്നു. അതിനാൽ അയാളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതിന് സി പി എം ഉപയോഗിക്കുന്നത് ബി ജെ പിയാണ്. മതേതര മനസ്സുള്ള പാലക്കാടിനെയും കേരളത്തെയും മലീമസമാക്കാൻ സി പി എം ഹീനമായ ശ്രമങ്ങൾ നടത്തി. കേരളം ഇത് തിരിച്ചറിയണം. നാലാമതായി സന്ദീപ് വാര്യർ. സി പി എമ്മിൽ ചേരുമെന്ന് കരുതി ക്രിസ്റ്റൽ ക്ലിയർ മനുഷ്യനെന്ന് എ കെ ബാലൻ വരെ വിശേഷിപ്പിച്ച സന്ദീപ് വാര്യർ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മന്ത്രി രാജേഷിന് കാർക്കോടകനായി. അതേ മന്ത്രി തന്നെ തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വോട്ടർമാരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ പ്രസ്താവനയും നടത്തി. അക്രമം ഭയന്ന് വോട്ട് ചെയ്യാൻ പോകാത്തവരെ എനിക്കും അറിയാം. കോളേജ് ക്യാമ്പസുകളിലും തൊഴിൽ സ്ഥലങ്ങളിലും സി പി എമ്മുകാർ തുടരുന്ന ഭീഷണിയും അക്രമവാസനയും അസംബ്ലി തിരഞ്ഞെടുപ്പിലേക്കും അതേ രീതിയിൽ തന്നെ വ്യാപിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് സുപ്രഭാതം പത്രത്തിലൂടെയുള്ള നാണം കെട്ട മത കുത്തിത്തിരിപ്പും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളുമുണ്ട്. എന്നാൽ സി പി എം ഒരു സംഘടിത തീവ്രമതം പോലെയാണ്. അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളുടെ ആഘാതം വലുതും കഠിനവുമാണ്. ഗുരുതരമായ ചില കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ എഴുതിയത്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? സി പി എമ്മിനെ നന്നാക്കാൻ എളുപ്പമല്ല. അത്രയധികം തെറ്റുകളുടെ അടിസ്ഥാനത്തിന്റെ മുകളിലാണ് സമീപകാല സി പി എമ്മിന്റെ പുതിയ സൗധങ്ങൾ കെട്ടിപ്പടുത്തിരിക്കുന്നത്. എന്നാൽ ഇനിയും മെച്ചപ്പെടാൻ കേരളത്തിന് കഴിയും, സി പി എമ്മിനെ മൂലക്കിരുത്തിയാൽ മാത്രം.